കടിച്ച് പിടിച്ചങ്ങ് ഞാനത് ചെയ്തു, അല്ലെങ്കിൽ രണ്ടും കൽപ്പിച്ചങ്ങ് അങ്ങനെ പറയേണ്ടി വരാറില്ലേ? അതായത് to face a difficult or unpleasant situation with courage and determination, especially when it cannot be avoided. അതായത് ഒഴിവാക്കാൻ കഴിയാത്ത വളരെ വിഷമകരമായൊരു സാഹചര്യത്തെ രണ്ടും കൽപ്പിച്ചങ്ങ് നേരിടുക ധൈര്യസമേതം. അപ്പോൾ അങ്ങനെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നൊരു ഫ്രേസ് അല്ലെങ്കിൽ ഇഡിയമാണ് ബൈറ്റ് the bullet. ഈ ഒരു ഇഡിയമിൻ്റെ ഒറിജിൻ എന്താണെന്ന് വെച്ചാൽ, ഈ അനസ്തേഷ്യ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് സർജിക്കൽ പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യേണ്ടി വന്നാൽ സോൾജിയേഴ്സിനൊക്കെ വേദന സഹിക്കാൻ വേണ്ടിയിട്ട് ഒരു ബുള്ളറ്റ് കടിച്ചു പിടിക്കാൻ കൊടുക്കും. They were given a bullet to bite on to endure the pain. കാലം കുറേ കഴിഞ്ഞപ്പോൾ വിഷമകരമായ സാഹചര്യങ്ങളെ ധൈര്യസമേതം നേരിടുക അല്ലെങ്കിൽ സഹിക്കുക എന്നുള്ള രീതിയിൽ പിന്നീട് ഈ ഫ്രേസ് ഉപയോഗിക്കാൻ തുടങ്ങി. അതാണ് ബൈറ്റ് the bullet. നമ്മൾ പറയാറില്ലേ, ഓ ഒന്നും പറയണ്ടെന്നേ, മറ്റുള്ളവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് രണ്ട് വാക്ക് പറയാമെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റുന്ന പണിയേ അല്ല, പിന്നെ ജോലി ഇതായി പോയില്ലേ. ഇത് നമുക്ക് പറയേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. Even though I dislike public speaking, I had to bite the bullet and present at the meeting. അവൻ്റെ കാര്യം അറിയാലോ, സൂചിന്ന് പറഞ്ഞാൽ പേടിച്ച് പനി പിടിക്കും. പക്ഷെ പുറത്ത് കാണിക്കാൻ പറ്റുമോ? ഒരു കണക്കിന് അങ്ങ് വാക്സിനേഷൻ എടുത്തു എന്ന് പറഞ്ഞാൽ മതി. He was terrified of needles, but he bit the bullet and got vaccinated.